ഈശോയുടെ കുരിശുമരണത്തെ ധ്യാനിച്ചുകൊണ്ട് കർത്താവിന്റെ പരിഹാര ബലിയോട് ചേർത്ത് നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിക്കുമ്പോൾ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കടന്നു വരും, ദൈവികമായ നന്മകൾ വെളിപ്പെടും. ചിലപ്പോൾ ശൂന്യതയുടെ നടുവിലായിരിക്കും നിങ്ങളിത് ചെയ്യുന്നത്, നമ്മളിത് ചെയ്യുന്നത്. പക്ഷെ അതിന് നടുവിൽ ദൈവത്തിന്റെ കൃപ നമ്മുടെ ശൂന്യതകളെ നിറവുകളാക്കും. ഞാനിപ്പോൾ നിൽക്കുന്നത് ലൈച്ചെസ്റ്റർ എന്ന് പറഞ്ഞ യൂറോപ്പിലെ വത്തിക്കാൻ സിറ്റി കഴിഞ്ഞാൽ രണ്ടാമത്തെ ഒരു ചെറിയ രാജ്യമാണ്. ആ, ഈ രാജ്യത്തിന്റെ പ്രത്യേകത, ഒരു ഇരുന്നൂറ് വർഷം മുമ്പ് വലിയ ദാരിദ്ര്യാവസ്ഥയിൽ കടന്നുപോയ ഈ രാജ്യം കർത്താവിന്റെ പരിഹാര ബലിയെ, പരിശുദ്ധ കുർബാനയെ മുറുകെ പിടിച്ചുകൊണ്ട് ജനങ്ങൾ ഈശോയിലുള്ള വിശ്വാസത്തിൽ മുൻപോട്ട് കടന്നു വന്നു. അങ്ങനെ ആ വിശ്വാസത്തിൽ അവരുടെ എല്ലാ അവരുടെ ജീവിതത്തിന്റെ കേന്ദ്രം എന്ന് പറയുന്നത് ഹോളി കമ്മ്യൂണിയനായിരുന്നു. അതായത് കർത്താവിനെ ആരാധിക്കുക, പരിശുദ്ധ കുർബാന സ്വീകരിക്കുക. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ രാജ്യത്തിന്റെ മെയിൻ കത്തീഡ്രലാണ്. ഇതൊരു ചെറിയ രാജ്യമാണ്, ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് നടന്നു വേണേൽ തീർക്കാവുന്ന ഒരു രാജ്യമാണ്. ആ കത്തീഡ്രൽ കത്തീഡ്രൽ പള്ളിയാണത്. ആ പള്ളിയുടെ തൊട്ടിപ്പുറത്താണ് പ്രൈം മിനിസ്റ്ററിന്റെ, ആ, പ്രധാനമന്ത്രിയുടെ ഓഫീസ്. ആ, പ്രൈം മിനിസ്റ്റർ ഓഫീസിന് തൊട്ടപ്പുറത്ത് ആ, ദേവാലയം, കത്തീഡ്രൽ പള്ളി. ഇപ്പോഴും പരിശുദ്ധ കുർബാനയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം ഈ നാട്ടിലുള്ള വ്യക്തികൾ നയിക്കുന്നതിന്റെ അടയാളമാണ് ദേവാലയങ്ങളിൽ നിറഞ്ഞ ആളുകളും കർത്താവിനെ ആ കരുണയെ മുറുകെ പിടിച്ചുകൊണ്ട് അവർ ജീവിതത്തിൽ മുൻപോട്ട് പോകുന്നു. നിങ്ങളും പ്രാർത്ഥിക്കണം കേട്ടോ, ഈ രാജ്യത്തിന് വേണ്ടിയും ഈ തലമുറയ്ക്ക് വേണ്ടിയും ഒക്കെ. ആ, കർത്താവിന്റെ കുരിശുബലിയിൽ ഈ ഈ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോകത്തിലെ തന്നെ ഏറ്റവും വെൽത്തിയസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർ ജീവിക്കുന്ന രാജ്യമെന്ന യൂറോപ്പിലെ തന്നെ ഏറ്റവും കൂടുതൽ, അതായത് സ്വിറ്റ്സർലൻഡിനേക്കാളും വെൽത്തിയസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരെന്ന് പറഞ്ഞു ഇവിടെയുള്ള മനുഷ്യർ. അപ്പം ആ, അവരുടെ വെൽത്തിനെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, അവരുടെ മുൻ തലമുറ അവരുടെ ഏറ്റവും വലിയ വെൽത്ത് ഈശോയായിരുന്നു. ഈശോ വെൽത്തായ ഒരു വ്യക്തിയുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടുന്നെങ്കിൽ ആയിരം തലമുറയോടെ ഞാൻ കരുണ കാണിക്കുമെന്ന് പറഞ്ഞവന്റെ ആ കരുണ എത്ര വലുതാണ്. ഇന്ന് ആ കരുണയെ മുറുകെ പിടിക്കാം, ആ കരുണയെ നെഞ്ചോട് ചേർത്ത് വെക്കാം. ഈശോ നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കും. വിശ്വാസത്തെ പുൽകാം, വിശ്വാസത്തെ ഉയർത്താം. നിന്നെയും നിന്റെ തലമുറയും കർത്താവ് അനുഗ്രഹിക്കും. God bless you and your family and your generations in Jesus name. Amen.